ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് ഒരു കുഞ്ഞു വിളവെടുപ്പാണേ. അപ്പോൾ വിളവെടുപ്പെന്ന് കരുതുമ്പോൾ നിങ്ങൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. എൻ്റെ കുഞ്ഞ് അടുക്കള തോട്ടത്തിലുള്ള കുറച്ച് പേരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഇതെൻ്റെ ഒരു കത്തിരിയാണ്. കത്തിരിയിൽ എനിക്ക് ആവശ്യത്തിനുള്ള എൻ്റെ അടുക്കള തോട്ടത്തിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടുന്നുണ്ടേ. ദിവസവും ആവശ്യത്തിനുള്ളതൊക്കെ കുറേശ്ശെയാണെങ്കിലും എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ 2-3 കത്തിരി തൈ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളയും നീലയുമുണ്ട്. നീല ഞാൻ വീട്ടിന് മുകളിൽ ടെറസിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് പച്ചക്കറികൾ തൈകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്. അതൊക്കെ ഞാൻ ചാക്കിലാണ് നട്ടു കൊടുത്തേക്കുന്നത്. ഈ തറയിൽ വെക്കുമ്പോൾ ഒരുപാടൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ ഈ ചാക്കിൽ നട്ടു കൊടുത്തിട്ടാണ് ഇതെല്ലാം. ഈ അഗസ്ത്യമുരിങ്ങയും ഞാൻ ചാക്കിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് പൊക്കമൊന്നും വെച്ചിട്ടില്ല, നമുക്ക് കയ്യെത്തി പറിക്കാവുന്ന അത്രയേ ഉള്ളൂ. എങ്കിലും ദിവസവും ഒരു വിഴുക്കിനുള്ള പൂക്കൾ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറികളും പിന്നെ എന്താണ് തക്കാളി, വെണ്ട, പച്ചമുളക്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് വെള്ള കാന്താരിയാണേ. അപ്പോൾ അതിലും കുറച്ച് മുളകുകൾ നിൽപ്പുണ്ടായിരുന്നേ. ഒരുപാട് ദിവസത്തെ പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനെയും കൂടി പറിച്ചെടുത്തു. എന്തായാലും അതും കൂടി പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് കാന്താരിയും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ആവശ്യമുള്ളതെല്ലാം എനിക്ക് കിട്ടി കേട്ടോ. ഒരു വിഴുക്കിനോ തോരനോ ഉള്ളതൊക്കെ എനിക്ക് ഡെയിലി ഇവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ കുറച്ച് കോവയ്ക്കയും ഉണ്ട്. കോവയ്ക്ക ഞാൻ ഇന്ന് പറിക്കുന്നില്ല, ഇന്നത്തേക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇന്ന് പറിച്ചിട്ടുള്ളൂ.